ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ മത്സരത്തിന് വേണ്ടിയുള്ള പന്ത്രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന്. ഇന്നും നമ്മുടെ സുഹൃത്തുക്കൾ അയച്ചു തന്നിട്ടുള്ള മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതുകൊണ്ട് കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പലരും അയച്ചു തന്ന വീഡിയോ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഫയൽ മിസ്സിംഗ് എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് അവർ അയച്ചു തരുന്ന സമയത്ത് അവിടെ ഡിലീറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിരുന്നു നമ്മളിത് ഡൗൺലോഡ് ചെയ്തിടുന്നില്ല, അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇത് ഡൗൺലോഡ് ചെയ്യൂ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളുടെ വീഡിയോ മിസ്സിംഗ് ആണ്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഇത് കിട്ടുന്നില്ല എന്നുള്ളത്. ഇനിയും നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ദയവായിട്ടൊരു കാര്യം ചെയ്യുക, വീഡിയോ അയച്ചിട്ടുള്ള ആളുകൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാതിരിക്കുക കേട്ടോ. നിങ്ങൾ അവിടെ ഡിലീറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കിവിടെ ഫയൽ മിസ്സിംഗ് ആയിട്ട് കാണിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ കുറച്ച് പേരുടെ വീഡിയോസ് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കുറച്ച് ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ നോക്കി വരുമ്പോഴാണ് നമുക്കത് ഡൗൺലോഡ് ആവുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അയച്ചിട്ടുള്ള ആളുകൾ ദയവ് ചെയ്തിട്ട് അത് ഡിലീറ്റ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് ഈ ഒരു എപ്പിസോഡ് കാണുന്ന ആളുകൾക്ക് ഒരു ധാരണ ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാര്യം പറയാം. ഇതൊരു മത്സരമാണ്. മത്സരത്തിൽ മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൂന്ന് വീഡിയോകൾ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ഒരു കമൻറ്റ് നമ്മളിവിടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ ലൈക്ക് ചെയ്യുക. അതിൻ്റെ ഒരു ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പിൻ ചെയ്ത കമൻറ്റിൽ താഴെ റീപ്ലൈ ആയിട്ട് മൂന്ന് വീഡിയോകൾ കൊടുത്തിട്ടുണ്ട്. Video number one, video number two, video number three എന്നുള്ള ലെവലിൽ ഇതിൽ ലൈക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ആയിരിക്കും നമ്മുടെ ഫൈനൽ റൗണ്ടിലേക്ക് പോവുക കേട്ടോ. പിന്നെ നമ്മളിതിന് മുമ്പത്തെ വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അപ്പോൾ അതൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, നമ്മുടെ മത്സരാർത്ഥികൾ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഇനിയും വീഡിയോകളുണ്ട്. വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ നറുക്കെടുപ്പ് ദിവസം എന്നാണെന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി നിന്നാണ്. ഞാൻ ഇവിടെ കുറച്ച് നാടൻ കോഴിക്കളെ വളർത്തുന്നുണ്ട്. എല്ലാ നാടൻ കോഴിക്കളൊക്കെ ഒന്ന് കാട്ടിത്തരാം. അങ്ങനൊരു മുട്ട കോഴി ഇനത്തിൽപ്പെട്ടൊരു പൂവനുണ്ട്. അതിൻ്റെ ഒപ്പമുള്ള പെടയുണ്ട്. ബാക്കിയൊക്കെ ഇവിടെ നാടൻ കോഴിയാണ്. അപ്പോൾ നാടൻ കോഴിയിൽ നാടൻ കോഴിയിൽ ഇതൊരു പൂവനും ഒരു പെടയും ചെറിയ കുട്ടികളാണ് കേട്ടോ. പിന്നെ ഇതാക്കണ വേറൊരു പൂവന്, അതിൻ്റെ അവിടെ ഉള്ളിൽ വേറൊരു വേറൊരു ഇതാ ഒരു മുട്ട ഇടണൊക്കെ ഒരു പെടയാണ്. പിന്നെ കൂടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മുകളിലത്തെ കൂട് ഞാൻ ഉണ്ടാക്കിയത്, അടിയത്തും ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഏറ്റവും അടിയത്ത് നമ്മൾ ആയിരത്തി ഇരുന്നൂറിന് വാങ്ങിയതാണ്. ഈ ഒരു കൂടിൻ്റെ ബാക്കിലാണ് ഈ കോഴികൾക്ക് മുട ഇടാനുള്ളത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇരിച്ചാണ് ഒരു കൊട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലാണ് മുട ഇടാറ്. ഈ നാടൻ കോഴിക്കളാണ്, അങ്ങനെ രോഗം വരാറില്ല. രോഗം വരുമ്പോൾ വെറ്റില കഷായമാണ് ഞാൻ കൊടുക്കാറ്. അങ്ങനെ കോഴിക്കുട്ടികളെ കാട്ടിത്തരാം.
ആണ് കോഴിക്കുട്ടികളെ അതിൻ്റെ തള്ളയാണ് കേട്ടോ. ഇവിടെ ഈ കോഴികളൊക്കെ ഇവിടെ വിരിഞ്ഞത് തന്നെയാണ്. ഈ ഒരു കോഴി, ആ ഒരു കോഴി ഇവിടെ അധികം എല്ലാവരും വിരിഞ്ഞത് തന്നെയാണ്. ഈ ഒരു കോഴി ഇവിടെ ഈ തള്ളക്ക് വിരിഞ്ഞതാണ് കേട്ടോ. ഈ തള്ളക്ക് വിരിഞ്ഞതാണ് ഇത്. അതുപോലെ ഇത് അവിടെ കാണുന്നത് ഈ ഒരു പൂവനൊക്കെ കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ആ ഒരു തള്ളൻ്റെ കുട്ടിക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതാണ് ചെറുത്. ഇതിന് നാലെണ്ണേ ഉള്ളൂ. ആദ്യത്തെ ഫസ്റ്റ് അട വെക്കലായിരുന്നു. എന്താ ഈ കോഴി നമ്മൾ പൊരുത്തത്തിന് വെച്ചിട്ട് ഇപ്പോൾ വിട്ടതാണ്. ഇപ്പോൾ ഈ കോഴീൻ്റെ കോഴിക്ക് മൂട വെച്ചെടുത്തത് നമ്മൾ ഈ ഒരു ചെറിയൊരു കൂട്ടിലാണ്. നമ്മൾ ആറ് മൂടയായിട്ട് വെച്ചത്. ഇതൊക്കെയാണ് എൻ്റെ കോഴി വിശേഷ വളർത്തൽ വീഡിയോ, കോഴി വളർത്തൽ. മേത്തൊക്കെ അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. പിന്നെ തീറ്റ കൊടുക്കാറ് ഇവിടെ എന്താന്ന് ചോദിച്ചാൽ ഈ ഇലവർഗ്ഗങ്ങൾ, പുല്ല് അങ്ങനത്തെ ഒക്കെയാണ് ഇവിടെ കൊടുക്കാറ്. പുല്ലൊക്കെ ഒന്ന് കാട്ടിത്തരാം. എന്നാലും ഇവിടെ കുറച്ച് പുല്ല് ഇവിടെ ഇട്ട് കൊടുത്തിരുന്ന് ഇങ്ങനെ കൊത്തുന്നുണ്ട്. പുല്ല്, അതേപോലെ ഇലവർഗ്ഗങ്ങൾ, ചീരൻ്റെ ഇലയൊക്കെ കൊടുക്കും. അതേപോലെ അങ്ങനെ ഇവിടെ കൊടുക്കാറുണ്ട്. പിന്നെ കൊടുക്കാറ് അരി, ഗോതമ്പോ കൊടുക്കാറ്. കടയിൽ നമ്മൾ വാങ്ങാറില്ല കേട്ടോ. കടയിൽ നമ്മൾ ഇതുവരെ വാങ്ങിച്ചില്ല. പിന്നെ ഇവിടെ പുറത്തേക്ക് വിടാറില്ല. പുറത്തേക്ക് കിട്ടുന്ന നായ്ക്കളെ എന്നൊക്കെ ശല്യം ഉണ്ടായതുകൊണ്ട് നമ്മളിതാ ചുറ്റും നെച്ച് വല അടിച്ചുകാണ്ട് ഈ ഒരു സ്ഥലത്താണ് ഇങ്ങനെ കോഴികളൊക്കെ വളർത്തുന്നത്. ഇങ്ങനെ ചുവന്ന കെട്ടിയാണ്ട് ഇങ്ങനെ മുകളിലിതാ ദാർപ്പായും കെട്ടിയിട്ട് മഴയുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കോഴി വീഡിയോ. ഒരാൾ ഇതൊക്കെ മുകളിൽ കയറി വെച്ചത് എന്താ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കോഴി വളർത്തൽ കേട്ടോ. ഇവിടെ ഈ കോഴി ഇതാ പിന്നെയും ഇപ്പം മേത്ത് കയറും കയറ് ഇല്ല, ഇങ്ങനെ കയറാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കോഴി വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Thank you, നന്ദി.
എൻ്റെ പേര് ദേവനന്ദ. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചാലാക്കോയോട് എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. എൻ്റെ അടുക്കൽ ടോട്ടൽ എട്ട് കോഴികളാണുള്ളത്. ഞാൻ ദാസേട്ടൻ്റെ എല്ലാ വീഡിയോകളും കാണാറുണ്ട്. എൻ്റെ കോഴികൾക്ക് പല രോഗങ്ങളും മാറ്റുന്നു. ഞാൻ ദാസേട്ടൻ്റെ വീഡിയോ കൊണ്ട് പല രോഗങ്ങളും മാറ്റിയെടുത്തിട്ടുണ്ട്. അതിനാൽ ദാസേട്ടന് ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ ഇട്ടതിന് ഒരുപാട് നന്ദി. ഞാൻ നിങ്ങൾക്ക് എൻ്റെ കോഴികളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കോഴികൾ. മേലെയും താഴെയും രണ്ടട്ടി കൂടാണ്. ഇത് പാർട്ടീഷനാണ് രണ്ടും.
ഇത് ഒന്ന് രണ്ടര വർഷമായി ഈ കോഴികൾ. ഞാൻ കുറേ കോഴികളെ വളർത്തിയിരുന്നു. കോഴികളെല്ലാം ചത്തുപോയി, മൃഗങ്ങൾ വന്ന് പിടിച്ചിട്ട് ചത്തുപോയി. ഇപ്പോൾ ഞാൻ വളർത്തി നല്ല കൂടടിച്ചു. എൻ്റെ അച്ഛൻ നല്ല കൂടാക്കി തന്നു. അന്നേരം നിൽക്കാൻ തുടങ്ങിയ കോഴികൾ ഇത് അന്നേരം മുതൽ നിന്ന നിന്ന കോഴികളാണ് ഇതെല്ലാം. ഇത് രണ്ടുമാണ് ഞാൻ വളർത്താൻ തുടങ്ങിയ ആദ്യമായി നിന്ന കോഴികൾ. ഇത് പിന്നെ ഞാൻ വാങ്ങാൻ തുടങ്ങിയ കോഴികളാണ് ഇതെല്ലാം. ഇത് കരിങ്കോഴിയും പിന്നെ എനിക്ക് പഞ്ചായത്തിൽ കിട്ടിയ കോഴിയുമാണ് ഇത്. ഈ കരിങ്കോഴിൻ്റെ പിടച്ച് ചത്തുപോയപ്പോൾ ഞാൻ ഈ നാടൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴിയെ ഈ ഇത് കരിങ്കോഴീൻ്റെ ഒപ്പരം ഇട്ടു. അത് കൊത്താണ്ട് നിന്നു. പിന്നെ ഇതും എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴിയാണ്. കോഴിയും എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇതിൻ്റെ ഒപ്പരം ഉള്ളതാണ് ഇത്. ഇത് കൊത്തിയത് കൊണ്ട് ഇതിൻ്റെ ഒപ്പരം ഇട്ടതാണ്. എന്നിട്ട് ഇതിപ്പോൾ ഇതിൻ്റെ ഒപ്പരം ഒന്നും കൂടി ഉണ്ടായിരുന്നു, അത് ചത്തുപോയി. ഇപ്പോൾ ഇത് മാത്രമാണ് എൻ്റെ കയ്യിലുള്ള കോഴികൾ. നിങ്ങൾക്ക് ഇനി എൻ്റെ ഇപ്പുറത്തെ കോഴിയെ കാണിച്ചു തരാം. ഇവിടെയും പാർട്ടീഷൻ തന്നെയാണ്. ഇത് രണ്ട് പിടച്ചിയും ഒരു പൂവനുമാണ്. ഒരു പൂവനുണ്ടായിരുന്നു, ആ പൂവനെ കൊടുത്തു. ഇപ്പോൾ ഒരു പൂവൻ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഈ ഇവരെ ഒക്കെ ഉള്ളത്, ഈ കൂട്ടിലുള്ളത്. ഇതാണ് എൻ്റെ കോഴിക്ക്. എൻ്റെ എല്ലാ കോഴികൾക്കും പേരുണ്ട്. എല്ലാ കോഴികളും എന്നോട് മെരുകിയതാണ്. ഞാൻ എല്ലാത്തിനെയും പിടിച്ച് കളിക്കാറുള്ളത് കൊണ്ട് എല്ലാം എന്നോട് മെരുകിയതാണ്. കോഴികളുടെ ഞാൻ പാത്രം, വെള്ളത്തിൻ്റെ പാത്രം കാണിച്ചു തരാം. ഇതാണ് കുപ്പി മുറിച്ചിട്ടാക്കിയ ഒരു പാത്രമാണിത്, വെള്ളം കൊടുക്കാൻ. പിന്നെ ഇത് പ്ലേറ്റാണ്. പ്ലേറ്റ് ദിവസം കഴുകിയിട്ടാണ് ഫുഡ് കൊടുക്കാറ്. അതുപോലെ തന്നെ ഇതിനെയും കുപ്പി മുറിച്ചിട്ടാണ്. അതുപോലെ ഇതിൻ്റെ കപ്പാണ് വെള്ളത്തിന് നമ്മൾ കൊടുക്കാറ്. ഇതിനും കപ്പാണ് വെള്ളം ഇതാക്കാൻ കൊടുക്കാറ്. ഇതിൻ്റെ തീറ്റ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് എൻ്റെ കോഴിക്ക് കൊടുക്കാറുള്ള തീറ്റ. രണ്ട് തീറ്റ, രണ്ട് തരം മുട്ട തീറ്റകളുണ്ട്. ഞാൻ രണ്ടും കൊടുക്കാറുണ്ട്. കോഴികൾക്ക് പിന്നെ ഞാൻ കൊടുക്കാറുള്ളത് ചപ്പാണ്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചപ്പ്, തുളസി ചപ്പ് കൊടുക്കാറുണ്ട്, കരിയാപ്പിൻ്റെ കൊടുക്കാറുണ്ട്, ചേനേൻ്റെ, ചേമ്പിൻ്റെ, മരച്ചീനിൻ്റെ എല്ലാം ചപ്പ് കൊടുക്കാറുണ്ട്. ഈ കോഴി എന്നോട് വളരെ മെരുകിയൊരു കോഴിയാണ്. ഈ കോഴി ഈ കോഴി എൻ്റെ കയ്യിലൊക്കെ നിൽക്കാറുണ്ട്. കോഴി എൻ്റെ കയ്യിലൊക്കെ നിൽക്കാറുണ്ട്. നല്ലൊരു കോഴിയാണ്. ഇതിൻ്റെ പേരാണ് മിന്നു. എല്ലാ ഇവിടെയുള്ള എല്ലാ കോഴിക്കും പേരുണ്ട്. ഞാൻ എൻ്റെ കോഴികളെ ആഴ്ചയിൽ നാ നാല് ദിവസം ഇളക്കാറുണ്ട്. പക്ഷെ മഴ ആയതുകൊണ്ട് രണ്ട് ദിവസം ഞാൻ ഇളക്കാറുള്ളൂ. ഞാനിപ്പോൾ ഇളക്കിയിട്ടുണ്ട്. കുറച്ച് കോഴി, നാല് കോഴികൾ ഇപ്പോൾ ഇവിടെയുണ്ട്. രണ്ട് കോഴികൾ അങ്ങോട്ട് കൊടുക്കാൻ പോയിട്ടുണ്ട്. കോഴികൾ ഞാൻ നോക്കാറ് കുറവാണ്. പൂവൻ തന്നെ പൂവൻ തന്നെ നോക്കും. പൂവൻ ശ്രദ്ധിക്കും. കോഴികൾ എല്ലാത്തിനെയും നോക്കുന്നതാണ്. പിന്നെ ഇത് രണ്ടിനെയും ഈ കാണുന്ന രണ്ടിനെയും ഞാൻ ഒരുമിച്ച് ഇളക്കാറില്ല. കാരണം ഇത് പൂവനും പൂവനും കൊത്തി കൊത്ത് ചെയ്യുന്നത് കൊണ്ട്. എല്ലാം നല്ല കോഴികളാണ് എന്നോട് മെരുകിയത്. പൂവനൊക്കെ നല്ലതാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് എൻ്റെ കോഴികളെ എല്ലാത്തിനെയും. എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് എനിക്ക് തന്നെ വീട്ടിൽ കോഴി കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇതിലെ കോഴിക്കുഞ്ഞ് അടിയിരിക്കുന്ന കോഴികളെ അറിയുമെങ്കിൽ തീർച്ചയായും എന്നോട് പറയണം. അതുപോലെ തന്നെ ഇവർക്ക് കമ്പോസ്റ്റിലെ പുഴുവിനെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ പുഴു കുറവാണ്, പുഴു ഉണ്ടായിട്ടാൽ ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇവർക്ക് മഞ്ഞൾ വെള്ളവും ചെറുനാരങ്ങ വെള്ളവും ഒക്കെയാണ് കൊടുക്കാറ്. അതുപോലെ തന്നെ എൻ്റെ കോഴികളുടെ കൂടൊക്കെ വൃത്തിയാക്കാൻ സഹായിക്കുന്നത് എനിക്ക് രണ്ട് അട്ടിയായതുകൊണ്ട് എനിക്ക് മുകൾ ഭാഗം വൃത്തിയാക്കാൻ എത്താത്തത് കൊണ്ട് എന്നെ അമ്മ അമ്മയാണ് സഹായിക്കാറ്. അമ്മക്കും വളരെ ഇഷ്ടമാണ് കോഴീനെ വളർത്താൻ. അമ്മയാണ് കൂടൊക്കെ വൃത്തിയാക്കി തരാൻ സഹായിക്കാറ്. എനിക്ക് ദാസേട്ടൻ നൽകുന്ന രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ എനിക്ക് തീർച്ചയായും ലഭിച്ചാൽ ഞാൻ ആ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെയും പൊന്നു പോലെ നോക്കും. ആ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടാൻ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ഇങ്ങനെ ഒരു പരിപാടി ഒരുക്കുന്നതിന് ദാസേട്ടന് ഒരുപാട് നന്ദി. Thank you all.
ജില്ലയിലെ നെട്ടൂർ എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ കുറച്ച് കോഴികളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരാഴ്ചയായ നല്ല നാടൻ കോഴികളാണ് ഇത്. അരിയും ഗോതമ്പും മിക്സാക്കിയതാണ് ഇവറ്റകൾക്ക് കൊടുക്കാറ്. അപ്പുറത്തെ കൂട്ടിൽ കുറച്ച് കോഴികളുണ്ട്. ഇവറ്റകൾ ഒന്നര മാസമായി. ഇവറ്റകൾക്കും അരിയും ഗോതമ്പും മിക്സാക്കിയത് തന്നെയാണ് കൊടുക്കാറ്. ഇവറ്റകളെ ഇടക്ക് തുറന്നിട്ടാണ് വളർത്താറ്. ദാ ഇതിലാണ് ഞങ്ങളുടെ കോഴി മുട്ട ഇടാറ്. ഇവറ്റകളെ ഇൻക്യുബേറ്ററിൽ നിന്ന് വിരിയിപ്പിച്ചതാണ്. ഇവറ്റകൾക്ക് അരിയും ഗോതമ്പും മിക്സാക്കിയത് തന്നെയാണ് കൊടുക്കാറ്. ഇത് കരിങ്കോഴിയാണ്.
ഇത് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നൊരു തീറ്റയാണ്. ഇത് പനിക്കൂർക്കയുടെ ഇല. ഇതാ ഇതാണ് പനിക്കൂർക്കയുടെ ഇല. ചട്ടിയിൽ വളർത്തുന്നതാണ്. തുളസി, വെളുത്തുള്ളി, പച്ചമഞ്ഞൾ, പിന്നെ കൃഷ്ണ തുളസി എന്നിവ അരച്ച് ലേശം നമ്മുടെ മുട്ടത്തീറ്റയും കമ്പനി തീറ്റയും അരിയും പോർത്തി വെച്ച അരിയും ഗോതമ്പും ഗോതമ്പും മിക്സാക്കി പച്ച മരുന്നൊക്കെ മിക്സാക്കി ഇവറ്റകൾക്ക് കൊടുക്കാറാണ്. ഇത് രണ്ടാഴ്ചയിലൊരിക്കലൊക്കെയാണ് ഞങ്ങൾ കൊടുക്കാറുള്ളത്. ഇതാ ഇത് മൂന്ന് മാസം മൂന്നര മാസമായൊരു കോഴിയാണ്. ഇതാ ആ വെറ്റകൾ രണ്ട് മൂന്നര മാസമായ കോഴികളാണ്. നേരത്തെ കണ്ട മൂന്നര മാസമായ കോഴികൾക്ക് നമ്മുടെ കുറച്ച് കമ്പനി തീറ്റ കൊടുക്കലുണ്ട്. ദാസേട്ടൻ മുമ്പ് ഇതുവരെ കൊടുത്തില്ലായിരുന്നു. ദാസേട്ടൻ മുമ്പ് വീഡിയോ പറഞ്ഞത് മുതലാണ് ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങിയത്. പിന്നെ ഈ മുരിങ്ങയുടെ ഇലയും കൊടുക്കാറുണ്ട്, പപ്പായയുടെ ഇലയും കൊടുക്കാറുണ്ട്. ഇതാ പിന്നെ വാഴയുടെ ഇലയും കൊടുക്കാറുണ്ട്. ഇതാ പപ്പായയുടെ ഇലയും കൊടുക്കാറുണ്ട്. ഇവറ്റകൾക്ക് ഇരുപത്തഞ്ച് ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. ഇതാ ഇതാണ് ഞങ്ങളുടെ വേറൊരു കോഴി. ഇതാ ഇവറ്റകൾ രണ്ടും മുട്ട കോഴികളാണ്.
അപ്പോൾ ഈ മൂന്ന് വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റിൽ പോയിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.